ഒരു ദിവസം ഒരു മുക്കുവൻ പതിവ് പോലെ പുഴയരികിലേക്ക് മത്സ്യബന്ധനത്തിനായി വന്നു. അങ്ങനെ അയാൾ പതിവ് പോലെ പുഴയരികിലിരുന്ന് വല വീശാൻ തുടങ്ങി. അങ്ങനെ വല വീശിക്കൊണ്ടിരിക്കുന്നതിനിടെ അയാൾ ചിന്തിച്ചു, ഇന്ന് തനിക്ക് ഒരുപാട് മത്സ്യങ്ങൾ കിട്ടുകയാണെങ്കിൽ അവയെല്ലാം ചന്തയിൽ കൊണ്ടുപോയി കൊടുത്താൽ ഒരുപാട് പണം കിട്ടും. അങ്ങനെ നല്ല സ്വപ്നം കണ്ട് അയാൾ വല പുഴയിലേക്ക് വീശാൻ തുടങ്ങി. ആ വല വീശിയപ്പോൾ അയാൾ ഒരുപാട് സ്വപ്നം കണ്ടു. ഈ വലയിൽ ഒരുപാട് മത്സ്യമുണ്ടെങ്കിൽ താൻ രക്ഷപ്പെട്ടു, തനിക്ക് ഒരുപാട് പണമുണ്ടാക്കാം. അങ്ങനെ ആലോചിച്ച് അയാൾ ആ വല ഉയർത്തി നോക്കി. പക്ഷേ സംഭവിച്ചതോ, ആകെ ഒരേ ഒരു കുഞ്ഞു മത്സ്യം മാത്രം ആ വലയിൽ കുരുങ്ങിയിരിക്കുന്നു. എന്നാൽ ആ മത്സ്യമാണെങ്കിൽ പെട്ടെന്ന് സംസാരിക്കാൻ തുടങ്ങി. ആ മത്സ്യം ആ മുക്കുവനോട് യാചിച്ചു, ഏ മുക്കുവ, എന്നെ ഒന്ന് തുറന്നു വിടൂ. എന്നാൽ മുക്കുവനാണെങ്കിൽ ആ മത്സ്യം പറഞ്ഞതൊന്നും ശ്രദ്ധിച്ചില്ല. അപ്പോൾ ആ മത്സ്യം വീണ്ടും പറഞ്ഞു, ഏ മുക്കുവ, എന്നെ ഒന്ന് തുറന്നു വിടൂ, എന്നെ പുഴയിലേക്ക് തന്നെ തുറന്നു വിടൂ. അങ്ങനെയാണെങ്കിൽ ഞാൻ നാളെ എൻ്റെ എല്ലാ സുഹൃത്തുക്കളെയും കൂട്ടി നിങ്ങളുടെ അടുത്തേക്ക് വരാം. അത് കേട്ടപ്പോൾ ആ മുക്കുവൻ അത്ഭുതപ്പെട്ടു. മണ്ടനായ മുക്കുവൻ അത് വിശ്വസിക്കുകയും ചെയ്തു. അങ്ങനെ അയാൾ ആലോചിച്ചു, ഈ ഒരു മത്സ്യത്തെ കളഞ്ഞാൽ എന്താ, നാളെ ഒരുപാട് മത്സ്യത്തിനെ കിട്ടുമല്ലോ, അപ്പോൾ തനിക്ക് ഒരുപാട് കാശുണ്ടാക്കാമല്ലോ. അങ്ങനെ ചിന്തിച്ച് അയാൾ ആ മത്സ്യത്തെ പുഴയിലേക്ക് തന്നെ തുറന്നു വിട്ടു. ആ മത്സ്യം വളരെ സന്തോഷത്തോടു കൂടി തൻ്റെ ചങ്ങാതിമാരുടെ അടുത്തേക്ക് പോയി. പിറ്റേ ദിവസം വളരെ സന്തോഷത്തിൽ ആ മുക്കുവൻ തനിക്കിന്ന് ഒരുപാട് മത്സ്യങ്ങളെ കിട്ടുമല്ലോ എന്ന സന്തോഷത്തിൽ പുഴയിലേക്ക് വന്നു. എന്നാൽ ആ മത്സ്യം ഇന്നലെ നേരെ പുഴയിലേക്ക് പോയി തൻ്റെ സുഹൃത്തുക്കളോട് പറഞ്ഞു, ആ മുക്കുവൻ വരുമ്പോൾ അടുത്തേക്ക് പോകരുത് എന്ന്. യഥാർത്ഥത്തിൽ ആ മത്സ്യം തനിക്ക് രക്ഷപ്പെടാനുള്ള ഒരു വഴിയാണ് അവിടെ കണ്ടത്. ഇതിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലായിട്ടുള്ള ഗുണപാഠം എന്താണ്? നമ്മുടെ ജീവൻ ഭീഷണിയാവുന്ന സാഹചര്യങ്ങളിൽ ഇതുപോലെ ചെറിയ ചെറിയ കള്ളങ്ങൾ പറഞ്ഞ് നമുക്ക് നമ്മളെ തന്നെ രക്ഷിക്കാം. അതിനായി നമുക്ക് നമ്മുടെ ബുദ്ധി ഉപയോഗിക്കാം.